നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മാത്യു ശമുവേലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തു. അല്പം വിമർശനമായിരുന്നു. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചൊരു നല്ല വീഡിയോ ഇന്ന് ചെയ്യുകയാണ്. പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ചും ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനിറ്റിയുടെ പെനിട്രേഷൻ പവറിനെ കുറിച്ച് ഇറാനിലും മറ്റുമൊക്കെ എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി വളരുന്നത് എന്ന വീഡിയോകൾ ചെയ്തപ്പോൾ നമ്മുടെ ചാനലിൽ തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ വീഡിയോകളെ പരാമർശിച്ചുകൊണ്ട് നമ്മൾ നല്ല നല്ല വീഡിയോകൾ ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം മഗ്ദംപൂരിലെ വീഡിയോ കാണിച്ചുകൊണ്ട് നടത്തിയ ചില പരാമർശങ്ങളെ നമ്മൾ വിമർശനാത്മകമായി അവലോകനം ചെയ്യുകയുമുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്തൊരു വീഡിയോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തെക്കുറിച്ച് വിമർശിക്കുക മാത്രമല്ല, രണ്ട് വാക്ക് നല്ലത് പറയണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡോക്ടർ ബാബു കെ വർഗീസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ. ആദ്യം തന്നെ മാത്യു ശമുവേൽ സാറിന് നന്ദി പറയുകയാണ്. ഡോക്ടർ ബാബു കെ വർഗീസിനെ പോലെയുള്ളവരെ ഇന്ന് ഇന്ത്യൻ ക്രിസ്ത്യൻ ജനത നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെയധികം അറിവുള്ള, ഗ്രൗണ്ട് ലെവലിൽ കണ്ടിട്ടുള്ള ഒരു ദേവദാസനെ താങ്കളുടെ ചാനലിൽ കൊണ്ടുവന്ന് എന്താണ് യഥാർത്ഥ പ്രശ്നങ്ങളെന്ന് ചർച്ച ചെയ്യുവാൻ, തുറന്നു പറവാൻ ഒരു അവസരം നൽകിയതിന് പ്രിയ മാത്യു ശമുവേൽ സാറിന് നന്ദി പറയുകയാണ്. ഡോക്ടർ ബാബു കെ വർഗീസ് നമ്മുടെ ചാനലിൽ വന്ന അദ്ദേഹം എക്സ്ക്ലൂസീവായിട്ട് ഒന്നൊന്നര മണിക്കൂർ സംസാരിച്ച ഒരു വീഡിയോ ഉണ്ട്. അതിലെ അല്പഭാഗങ്ങൾ ഞാൻ നിശ്ചയമായിട്ടും ആസാദിയുടെ പ്രേക്ഷകരെ കാണിക്കാം. ഇരുപത്തിയേഴ് പുസ്തകങ്ങളിലധികം എഴുതിയിട്ടുള്ള, ചരിത്രത്തിൽ ഒരു പി എച്ച് ഡി ഒക്കെ ചെയ്തിട്ടുള്ള, ഡോക്ടറൽ സ്റ്റഡീസൊക്കെ ചെയ്തിട്ടുള്ള ഒരു അനുഗ്രഹീതനാകുന്ന സുവിശേഷകൻ കൂടിയാണ് ബാബു കെ വർഗീസ് സാറ്. ഇന്ത്യൻ ക്രിസ്തീയ ജനത നേരിടുന്ന പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ. അതുപോലെ തന്നെ മെയിൻ സ്ട്രീം മീഡിയയിൽ പലപ്പോഴും അദ്ദേഹം ഇന്ത്യൻ ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലൊക്കെ വളരെയധികം വലിയ കോൺട്രിബ്യൂഷൻ ക്രിസ്തീയ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഒരു മാന്യദേഹം. ബാബു കെ വർഗീസ് സാറിൻ്റെ ആ ഇൻ്റർവ്യൂ നിങ്ങൾ കാണണം. അത് ഒത്തിരി ഇൻസൈറ്റ് ഇന്നത്തെ ക്രൈസ്തവ ജനതയുടെ യഥാർത്ഥ വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് നൽകുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം ചില വാക്കുകൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേൾക്കുന്ന വാർത്തകളിൽ നിന്ന് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. വളരെ പ്രധാനമായിട്ടുള്ളത്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്തിലുള്ള ക്രൈസ്തവർ വളരെയധികം സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഛത്തീസ്ഗഡിലൊക്കെ പല സ്ഥലങ്ങളിൽ മീറ്റിങ്ങുകൾ നടക്കുന്നില്ല, ലൈവ് വർഷിപ്പുകൾ നടക്കുന്നില്ല, സൺഡേ ആരാധനകൾ മുടങ്ങിക്കിടക്കുന്നു. പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് ആളുകൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഛത്തീസ്ഗഡിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ലിറ്ററലി ഒരു വലിയ ഭയത്തിൻ്റെ കീഴിൽ കഴിയുന്ന ഒരവസ്ഥയാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും മാത്യു ശമുവേൽ സാറിൻ്റെ ആ ചാനലിലൂടെ തന്നെ ബാബു കെ വർഗീസ് സാറിൻ്റെ ഇൻ്റർവ്യൂ വന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. യഥാർത്ഥ ചിത്രം നാം മനസ്സിലാക്കണം. ഇവിടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ മതങ്ങളല്ല വിഷയം, മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നു, ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശം ലംഘിക്കപ്പെടുന്നു. വ്യാജമായ കേസുകൾ ചാർത്തി. കഴിഞ്ഞ ദിവസം ഞാൻ യു പിയിൽ അറസ്റ്റിലായ ഒരു ദേവദാസൻ്റെ കേസിനെക്കുറിച്ച് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചത്, അദ്ദേഹം ഒരു മതപരിവർത്തന റാക്കറ്റ് അല്ലെങ്കിൽ ഒരു മാഫിയ നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലുമുണ്ടോ? ആ മനുഷ്യൻ സുവിശേഷ വേല ചെയ്യുന്നു, യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം പറയുന്നു. പക്ഷേ ആരോപിക്കപ്പെടുന്നത് മതപരിവർത്തന റാക്കറ്റ് നടത്തുന്നു എന്നൊക്കെയാണ്. സത്യത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇന്ത്യയിലില്ല, അങ്ങനെയുള്ള റാക്കറ്റൊന്നും ഇന്ത്യയിലില്ല. സാധാരണക്കാരായ സുവിശേഷകർ, ഒരുപക്ഷെ ഒരു സംഘടനയുമായിട്ടോ മറ്റേതെങ്കിലും പ്രസ്ഥാനവുമായിട്ടോ ബന്ധം പോലും ഇല്ലാത്തവർ, അവർക്ക് കിട്ടുന്ന ഒരു ആത്മഭാരം കൊണ്ട് നഷ്ടപ്പെടുന്ന ആത്മാക്കൾ, അവരെ സത്യമാർഗത്തിൽ നയിക്കണം, അവരുടെ ജീവിതത്തെ നന്മകൾ പറഞ്ഞ് വഴി നടത്തണം. ഈ ഒറ്റയൊരു ആഗ്രഹം കൊണ്ട് അവർ സ്വമേധയാ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. പിൻബലമോ സപ്പോർട്ടോ ഒന്നുമില്ലാതെ പട്ടിണി കിടന്നും ത്യാഗം സഹിച്ചും ഒക്കെയാണ് ഇങ്ങനെയുള്ള സുവിശേഷകന്മാർ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഈ സുവിശേഷ പ്രവർത്തനങ്ങൾ നൽകുന്നത്. അവരുടെ ലക്ഷ്യം അവർ വിശ്വസിക്കുന്ന ഒരു സത്യം, അവരനുഭവിക്കുന്നൊരു സന്തോഷം മറ്റുള്ളവർ അനുഭവിക്കണമെന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതിനെ ഈ പറഞ്ഞ ഡെമനൈസ് ചെയ്യുക എന്ന് പറയും. അതായത് വളരെ വലിയ എന്തോ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്നവർ എന്നതുപോലെ കണ്ട് അവരെ അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെ വലിയ സങ്കടകരമായ കാര്യമാണ്. മനുഷ്യാവകാശം ലംഘിക്കപ്പെടുകയാണ്. ഈ യാഥാർത്ഥ്യം മാത്യു ശാമുവേൽ സാറിൻ്റെ ചാനലിലൂടെ പുറത്തു കൊണ്ടുവന്നതിനെ ഓർത്ത് സന്തോഷം അറിയിക്കുകയാണ്. ബാബു കെ വർഗീസ് സാറിൻ്റെ നമ്മുടെ ചാനലിൽ വന്ന ഇൻ്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ കാണിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഏത് മേഖല ഞാൻ തിരഞ്ഞെടുക്കണമെന്ന് ആലോചിക്കുകയാണ്.
ഏതെങ്കിലും തുടങ്ങിക്കോ, അതിന് തുടർച്ചയ്ക്ക് തുടരാം.
തുടങ്ങി. അപ്പം നമുക്ക് നമുക്ക് ജീവിതാനുഭവങ്ങളൊക്കെ കേൾക്കണം, അതുപോലെ പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കണം. എനിക്ക് ചരിത്രം ഇഷ്ടമായതുകൊണ്ട് ചരിത്രത്തിൽ തൊട്ട് തുടങ്ങാം. നാഗ്പൂർ യൂണിവേഴ്സിറ്റി എന്നാന്ന് തോന്നുന്നു അല്ലേ ചരിത്രത്തിലൊരു പി എച്ച് ഡി ഒക്കെ
ലിംഗ്വിസ്റ്റ് നാഷണൽ യൂണിവേഴ്സിറ്റിയിലാണ്, അത് തന്നെ പറയാം.
അതെ, പി എച്ച് ഡി ഒക്കെ ചെയ്തത് വളരെ വ്യത്യസ്തതയുള്ള ഒരു ഒരു സബ്ജക്റ്റാണ് സാർ സെലക്ട് ചെയ്തത്.
അതെ, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. രാഷ്ട്രീയമായി വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ എൻ്റെ ഗവേഷണം തുടങ്ങുവാൻ നിർബന്ധിതനായത്. പ്രിയ ബഹുമാനപ്പെട്ട വാജ്പേയി പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്ത് അവിടുത്തെ ഒരു സീനിയർ മന്ത്രി ഹിന്ദി ഭാഷയിൽ ഒരു പ്രഖ്യാപനം ചെയ്തു, Christians destroy the culture of India. ക്രിസ്ത്യാനികൾ ഭാരതത്തിന്റെ സംസ്കാരത്തെ നശിപ്പിച്ചു. ഇത് വായിച്ചു വിശദമായിട്ട് താൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം തന്നെ ഒരു ചരിത്രകാരനാണെന്ന് എനിക്കറിയാം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന്.
ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ വളരെ ചിന്തിപ്പിച്ചു. ഇതൊരു അടിസ്ഥാനരഹിതമായ ആരോപണമാണല്ലോ, ചരിത്രത്തിന് തികച്ചും വിരുദ്ധമായ ഒരു പ്രസ്താവനയാണ്. ഇതിന് ഒരു മറുപടി നൽകണം. അപ്പോൾ വാജ്പേയി അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒത്തിരി അക്രമങ്ങൾ നടക്കുന്നതായിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾക്കെതിരായി അതിരൂക്ഷമായ അക്രമങ്ങൾ, ദാരുണമായ സംഭവങ്ങളുണ്ടായി. അത് വളരെ വിഷമകരമായിരുന്നു. നമുക്കറിയാം, ഗ്ലാഡിസ്റ്റൈൻസിൻ്റെ കാലമൊക്കെയാണ്. അപ്പോൾ മൂന്ന് രീതിയിലുള്ള അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഒന്ന്, നമ്മുടെ സാമ്പത്തിക ക്രൈസ്തവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ അടയ്ക്കുക, എഫ് സി ആർ എ അതുപോലുള്ള കാര്യങ്ങൾ നിർത്തിവെക്കുക. പിന്നെ നമ്മുടെ വസ്തുവകകൾ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്യുമെന്റ് ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറും നൂറ്റമ്പതും വർഷമായ വസ്തുക്കളൊക്കെ കയ്യേറുക. പിന്നെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം അടപ്പിക്കുക. അങ്ങനെ ഫൈനാൻഷ്യൽ റെസ്ട്രെയിൻസ് ആൻഡ് കൺസ്ട്രെയിൻസ് ഒത്തിരി ഉണ്ടായി. അതായിരുന്നു ആദ്യത്തെ അക്രമം. രണ്ടാമത് ബൗദ്ധികമായ ആക്രമണം. അത് ഇതുപോലെയുള്ളതാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നമുക്ക് ക്രിസ്തു മക്കൾക്കെതിരായിട്ട് ഉന്നയിച്ചു. ഒന്ന്, ക്രിസ്ത്യാനികൾ വിദേശീയരാണ്. രണ്ട്, ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷുകാരൻ്റെ പാദസേവകരും അവരുടെ ബാക്കിപത്രമാണ്. മൂന്ന്, ക്രിസ്ത്യാനികൾ ഇവിടുത്തെ സംസ്കാരത്തെ നശിപ്പിക്കുന്നു. അപ്പൊ മൂന്നാമത്തെ ആക്രമണം എന്ന് പറയുന്നത് ഫിസിക്കലാണ്, ശാരീരികമായ ആക്രമണം. നമ്മുടെ സഹോദരിമാരെ, ക്രിസ്ത്യാനികളെ ബലാത്സംഗം ചെയ്യുക, കുഞ്ഞുങ്ങളെ ഓർഫനേജിൽ നിന്ന് പറഞ്ഞു വിടുക, അവരെ ഉപദ്രവിക്കുക, നമ്മുടെ നൺസിനെയും മറ്റ് ക്രൈസ്തവ സേവ ബൈബിൾ പ്രവർത്തകരെയും നശിപ്പിക്കുക, തീ വെക്കുക, പള്ളികൾ നശിപ്പിക്കുക, അതുപോലെ അനുസ്യൂതമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ഒരുതരം മതഭ്രാന്തന്മാരായി ക്രിസ്തു മക്കളെ തച്ചുടയ്ക്കുന്ന ഒരു അന്തരീക്ഷ സംജാതമായി. അപ്പൊ ഈ മൂന്ന് കാര്യത്തിനും നാം മറുപടിയുണ്ട്. ഒന്ന്, ഫിസിക്കൽ അറ്റാക്കിന് നമുക്ക് ഏക മറുപടി പ്രാർത്ഥിക്കുക. നാം സമാധാനത്തോടെ ഒരു ചെകിട്ട് അടിച്ചാൽ മറ്റേ ചെകിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ അതേ രീതി. So we pray for them and we pity them. അതാണ് നമുക്ക് രണ്ട് ഭൗതികമായി അല്ലെങ്കിൽ ശാരീരികമായി. നമുക്ക് സാമ്പത്തികമായി ചെയ്താൽ നമ്മുടെ സ്രോതസ്സുകൾ നമ്മുടെ കർത്താവാണ് നമുക്ക് ആവശ്യമായി തരുന്നത്. നമ്മുടെ കർത്താവ് തന്നുകൊണ്ടേയിരിക്കും. മാനുഷികമായ ശക്തികൾ മാറുമ്പോൾ നമ്മുടെ കർത്താവ് സകലത്തിൻ്റെ ഉടയവനായവൻ, ലോകത്തെ നിർമ്മിച്ചവൻ, ഭൂമിയും അതിൻ്റെ ഭൂതലവും എൻ്റെ കർത്താവിൻ്റെ വകയാണെങ്കിൽ, അത് അവൻ്റെ പിതാവാണെങ്കിൽ ഒരു സാമ്പത്തികമായ തടസ്സങ്ങളും നമുക്ക് നമുക്ക് തടസ്സമാവില്ല. അങ്ങനെ എന്നാൽ മൂന്നാമത്തേത് ബൗദ്ധികമായ ആക്രമത്തിനെ എങ്ങനെ നാം ചെറുത്ത് നിൽക്കും, അതായിരുന്നു എൻ്റെ വിഷയം. അതായത് ബൗദ്ധികമായ ആക്രമങ്ങളാണ്. ഒന്ന്, നമ്മൾ വിദേശീയരാണ് ആണോ, അത് നാം അതിന് മറുപടി കൊടുക്കണം. രണ്ട്, നമ്മൾ സായിപ്പിൻ്റെ ചെരുപ്പ് നക്കികളാണോ. മൂന്ന്, നാം ഇവിടുത്തെ സംസ്കാരം ഉടച്ചോ നശിപ്പിച്ചോ? ഇതിന് മൂന്നും വേണ്ടിയാണ് ഞാൻ ഒരു പുസ്തകം എഴുതിയത്, ഒരു ഗവേഷണം നടത്തി. അത് പ്രത്യേക രീതിയിലാണ് ഞാൻ ചെയ്തത്. നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലിംഗ്വിസ്റ്റിക്സ്, ഭാഷാശാസ്ത്രത്തിലാണ്. അപ്പോൾ എനിക്കറിയാമായിരുന്നു, ഞാൻ എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും അതിൻ്റെ കൂടെ ഒരു post graduate diploma in phonetics and Indian language ചെയ്തിട്ടുണ്ട്. റായ്പൂരിലെ രവിശങ്കർ യൂണിവേഴ്സിറ്റിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അത് ചെയ്തത്. അതുകൊണ്ട് ചെറിയ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉണ്ടായിരുന്നതുകൊണ്ട് നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് അവർ അഡ്മിഷൻ എനിക്ക് തന്നു. പക്ഷേ എൻ്റെ വിഷയം വളരെ എനിക്ക് വളരെ സംതൃപ്തിയുള്ളതും ദേശത്തെ ഒന്ന് ഒന്ന് ചിന്തിപ്പിക്കുന്നതുമാണ്. ഒന്ന്, എൻ്റെ അതിൻ്റെ വിഷയം the development of Indian languages and literature and the impact of the Bible on nation building. ഭാരതീയ ഭാഷകളുടെയും സാഹിത്യത്തിൻ്റെയും അതിൻ്റെ വികാസവും പരിണാമവും അതിൽ ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സിൻ്റെ സംഭാവന. അത് ഞാൻ പിന്നീട് ഇതൊരു പുസ്തകം രണ്ടായിരത്തി എട്ടിൽ പുസ്തകമായിട്ട് രണ്ടായിരത്തി എട്ടിൽ ആ ഗവേഷണം അതിൻ്റെ പി എച്ച് ഡി ലഭിച്ചു. പിന്നീട് ചില വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു പുസ്തകമാക്കി. ആ പുസ്തകമാണ് Let There Be India, Let There Be India, the impact of Bible on nation building. അത് ഇതൊരു തൊള്ളായിരം പേജുണ്ട്. എൻ്റെ ഒറിജിനൽ തീസിസ് ആയിരം പേജുണ്ട്, ഇത് തൊള്ളായിരം പേജാണ്. അതുകൊണ്ട് ഇത് വലിയ പുസ്തകമാക്കിയാൽ അത് ഗവേഷണമൊക്കെ കൊള്ളാം. ഒരു ചെറിയ പുസ്തകം ഞാൻ ഏഴ് ഭാഷകൾ എഴുതി, ക്യാപ്സ്യൂൾ എഡിഷൻ എന്ന് പറയും. ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി, ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി. അപ്പോ ഇതിൻ്റെ ഉദ്ദേശം ഒന്ന്, ക്രിസ്തു മക്കളെ തന്നെ ശാക്തീകരിക്കുക, ബൗദ്ധ ഒരു ഒരു ബോധവൽക്കരണം. ക്രിസ്തു മക്കൾ, ബൈബിൾ മക്കൾ എന്ത് ഭാരതത്തിൽ ചെയ്തു, അതായിരുന്നു ബ്രദറെ. അപ്പോൾ അതാണ് എൻ്റെ ഗവേഷണം. അത് തന്നെ വലിയൊരു ചരിത്രമാ. അത് അത് ക്ലിയർ ചെയ്യാതെ അഞ്ച് വർഷം നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ സ്ഥിര സ്ഥാപിത താല്പര്യക്കാരെ തടഞ്ഞു വെച്ചു. ഞാൻ സാധാരണ പറയാറുള്ള സത്യം, സത്യത്തെ നിങ്ങൾക്ക് കുരിശിൽ തറയ്ക്കാം, സത്യത്തെ നമുക്ക് ബറി ചെയ്യാം. Truth can be crucified, truth can be buried in the tomb, കല്ലറയിൽ അടക്കാം. എന്നാൽ മൂന്നാം നാൾ സത്യം ഉയർത്തെഴുന്നേൽക്കും, അല്ലേ?
അതെ അതെ.
Truth shall rise on the third day. സത്യമേവ ജയതേ എന്നാ നമ്മളുടെ ഭാരതത്തിന്റെ സത്ത തന്നെ, അല്ലേ? സത്യം ജയിക്കും. അതുകൊണ്ട് ജയിച്ചു. ഇതുകൊണ്ട് ദൈവകൃപയാൽ ഏകദേശം ഒരു ലക്ഷം കോപ്പികൾ അവരുടെ, എനിക്ക് പൈസ എന്നല്ല, നമുക്ക് പിന്നെ പറയാം, ദൈവം അങ്ങോട്ട് തന്നു ഒരു ലക്ഷം കോപ്പികൾ ഏഴ് ഭാഷകളിൽ. ബഹുമാനപ്പെട്ട ഡോക്ടർ മൻമോഹൻ സിംഗ് മുതൽ നാനൂറോളം എം പിമാർക്ക്, എം എൽ എമാർക്ക്, ഉദ്യോഗസ്ഥർക്ക് ഒരു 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 ലക്ഷത്തോളം കോപ്പികൾ എൻ്റെ കോംപ്ലിമെൻ്റായി സൗജന്യമായി വിതരണം ചെയ്യുവാൻ ദൈവം എന്നെ സഹായിച്ചു.
വേദപുസ്തകത്തിന്റെ ഒരു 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 റെലവൻസ് തികച്ചും ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സാമൂഹ്യ മാറ്റത്തിന് വേദപുസ്തകം കാരണമായി തീർന്നതൊക്കെ സാറ് വളരെ പഠിച്ചിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് എടുത്തു പറയാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ ഇന്ത്യയുടെ സോഷ്യൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒക്കെ വേദപുസ്തകത്തിന് വന്ന ഒരു മാറ്റവും സ്വാധീനത്തെ കുറിച്ചൊക്കെ, ഭാഷയ്ക്ക് തന്നെ അല്ലേ, ഇന്ത്യൻ ഭാഷയ്ക്ക് തന്നെ.
അതെ അതെ ബ്രദറെ, ഇത് പറയാൻ തുടങ്ങിയ മണിക്കൂറുകളാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഞാൻ ഈ വിഷയം കൊണ്ടാണ് നടക്കുന്നത്.
ആ തന്നെ ആയിരം ആയിരം പേജുള്ള പുസ്തകമാണ്.
ആയിരം പേജുള്ള ഇതൊക്കെ let there be India, ആധുനിക ഭാരതം, ബൈബിളിന്റെ സൃഷ്ടി, അടി ബ്രദറെ അനിഷേധ്യമായ ചരിത്ര തെളിവുകൾ നിരത്തി നിരത്തി വെച്ചുകൊണ്ട് ലോകത്തിലെ വൻകിട ഗവേഷണ കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാൻ ബ്രദറെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ പോയി, ലൈബ്രറികളിൽ പോയി ഞാൻ ഗവേഷണം നടത്തി.
അതെ.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിക്കുള്ള ഒത്തിരി ലൈബ്രറികളിലൊക്കെ പോയി ദീർഘമാസങ്ങൾ താമസിച്ചാണ് ഞാൻ ഈ ഗവേഷണം നാഗ്പൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് ദൈവകൃപയാൽ ധാരാളം യൂണിവേഴ്സിറ്റികൾ എന്നെ സെമിനാറിന് വിളിക്കാറുണ്ട്. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലും മദ്രാസ് യൂണിവേഴ്സിറ്റിയിലും നാഗ്പൂർ യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, ഒത്തിരി യൂണിവേഴ്സിറ്റികളിലെ കോളേജുകളിൽ സെമിനാറുകൾ എടുക്കാറുണ്ട്. എൻ്റെ വിഷയം my P H D is in linguistics, ഭാഷാശാസ്ത്രത്തിലാണ്. ഈയിടെ ഡാലസ് യൂണിവേഴ്സിറ്റി അമേരിക്കയിൽ നിന്നൊരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ ലോകത്തിലെ മേൽത്തരമായ യൂണിവേഴ്സിറ്റികളുടെ, കാരണം ഇത് ലിംഗ്വിസ്റ്റിക്സാണ്, അതിനുള്ള കാരണമുണ്ട്. ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്ന ശാസ്ത്രശാഖ തന്നെ ബൈബിൾ പ്രവർത്തകരാണ് ഉണ്ടാക്കിയത്, ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ഭാഷകളിൽ ഇന്ന് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് ഭാഷകളിൽ ബൈബിളുണ്ട് ബ്രദറെ. രണ്ടായിരത്തി അറുന്നൂറ് ഭാഷകൾ ട്രാൻസ്ലേഷൻ നടക്കുകയാണ്. ഇന്ത്യയിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഷകളിൽ ഇരുന്നൂറിലധികം ഭാഷകൾക്ക് ലിപി നൽകിയത്, ബൈബിളിന്റെ ഭാഗങ്ങൾ നൽകിയത് ക്രൈസ്തവ മിഷണറിമാരാ, ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സാ. ഇന്ന് നൂറ്റി എൺപത് എൺപത് ട്രാൻസ്ലേഷൻ നടക്കുകയല്ലേ ബ്രദറെ. അപ്പൊ ഞാൻ ചെയ്തത്, ഈ ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ് എന്തു ചെയ്തു എന്ന് പറഞ്ഞാൽ ഭാഷകൾ വികസിപ്പിച്ചു. ഇരുന്നൂറ് ഭാഷകൾക്ക് ലിപി നൽകിയെന്ന് ഞാൻ പറയുന്നു, ഇപ്പൊ നൂറ്റി എൺപതിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാഷയ്ക്കും ആധുനിക ലിപിയില്ല. നമുക്ക് വാമൊഴിയായിരുന്നു, വരമൊഴിയില്ല. വരമൊഴിയില്ലാതെ, അക്ഷരങ്ങളില്ലാതെ, ലിപിയില്ലാതെ വായിക്കാൻ ഒക്കുമോ ബ്രദറെ? അത് സംവേദനം ചെയ്യാൻ ഒക്കുമോ? ഒക്കത്തില്ലല്ലോ. അത് അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഒക്കുമോ? പത്രമടിക്കാൻ ഒക്കുമോ? അതുകൊണ്ട് ഞാൻ ആദ്യത്തെ കാരണം the impact of Bible on nation building ആദ്യത്തെ ചെയ്തത് പതിനൊന്ന് മേഖലകളിലാണ് ഞാൻ ചെയ്തത് ക്രിസ്ത്യൻ കോൺട്രിബ്യൂഷൻ. ഒന്ന്, ഭാഷകളുടെ വികാസം പരിണാമം തുടങ്ങി വെക്കാം, പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകാം. ഒന്ന്, ആധുനിക ലിപി നൽകിയതായത്, ഡിക്ഷണറി നൽകിയത്, ഗ്രാമർ നൽകിയത്, ലിംഗ്വിസ്റ്റിക് ഭാഷാശാസ്ത്ര പഠനങ്ങൾ നൽകിയത്, from language to literacy to literacy സാക്ഷരത നൽകിയത്, സാഹിത്യം ലിറ്ററേച്ചർ നൽകിയത്, language, literature, linguistics and literacy. അത് കഴിഞ്ഞ് കോളേജ് തുടങ്ങി, യൂണിവേഴ്സിറ്റി തുടങ്ങി, ആതുരാലയങ്ങൾ തുടങ്ങി, സാമൂഹ്യ സാമ്പത്തിക പരിവർത്തനങ്ങൾ നടത്തി. ഈ മേഖലകളിലെല്ലാം ഞാൻ ചെയ്തു. പതിനൊന്ന് മേഖലകളിലെ ഗവേഷണമാണ് ഞാൻ ചെയ്തത്. അനിശ്ചിതമായ ചരിത്രം. അതുകൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത് ആർക്കും എതിര് പറയാനൊക്കത്തില്ല. കാരണം വ്യക്തമായ തെളിവുണ്ട്. ഉദാഹരണത്തിന് മലയാളം. ഇപ്പൊ മലയാളത്തിൽ ആധുനിക ലിപി നൽകിയത് ആദ്യത്തെ പ്രോസ് ആയിരുന്നു നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ റംബാൻ ബൈബിൾ അല്ലെങ്കിൽ ബുക്കാനൻ ബൈബിൾ എന്ന് പറയുന്ന കായംകുളത്ത് റംബാനും തിമ്മാപ്പിളയും പതിനൊന്ന് പേര് ചേർന്ന് ചെയ്ത ബൈബിളാണ് ആദ്യത്തെ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ പ്രോസ് ഗദ്യം എന്ന് പറയുന്നത്. അതിൽ നിന്ന് അഞ്ച് കോപ്പി ഉണ്ടായിരുന്നല്ലോ. അഞ്ചാമത്തെ കോപ്പി ഞാൻ എൻ്റെ ഗവേഷണത്തെ കണ്ടുപിടിച്ചു. മൈലപ്രായിൽ എൻ്റെ അനന്തരവൻ ജോർജ് കോശിയുടെ വീട്ടിൽ ഒരു ബൈബിൾ മ്യൂസിയം ഉണ്ട്, അവിടെയുണ്ട്, നിങ്ങൾ പോയാൽ കാണാം. ഒരു അഞ്ചാമത്തെ കോപ്പിയിൽ ഇന്ത്യയിലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് മലയാളത്തിൽ അടിച്ച ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് നാല് സുവിശേഷമാണ്.
അപ്പം
അതിൻ്റെ അഞ്ചാമത്തെ കോപ്പി ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഓക്കെ, അപ്പൊ ഇ- ഇടയ്ക്കൊക്കെ ചോദിക്കാം, ജോർജ് കോശി മൈലപ്പുഴ അനന്തരവനാണോ?
എൻ്റെ എൻ്റെ ഏറ്റവും മൂത്ത ബ്രദറിന്റെ മകനാണ്.
ദൈവത്തിന് സ്തോത്രം. ഓ, ഒരു അനുഗ്രഹമാണ്. അദ്ദേഹം വളരെയധികം ഇടപെടലുകൾ നടത്തുന്ന ഒരു അനുഗ്രഹീതനാകുന്ന ദൈവദാസൻ മാധ്യമ പ്രവർത്തകനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ആ ഒരു ബന്ധത്തെക്കുറിച്ച് ഇപ്പോഴാണ് എനിക്കൊരു അറിവ്. ശരി, അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ബൈബിളിന്റെ ഇടപെടൽ.
ഓക്കെ, അപ്പൊ ഒന്ന് ഭാഷകളുടെ വികാസം.
ഇന്ത്യ
അപ്പൊ ഈ മേഖലകളിൽ ബ്രദറെ ആദ്യത്തെ കിൻഡർ ഗാർട്ടൻ തുടങ്ങിയത് ആരാ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ കിൻഡർ ഗാർട്ടൻ തുടങ്ങിയത്, ആ കോൺസെപ്റ്റ് ഇന്ത്യയിൽ ഇറക്കിയത് പണ്ഡിത രമാബായിയ. ഓക്കെ, പിന്നെ സ്കൂള്, കോളേജ്, യൂണിവേഴ്സിറ്റി. ആദ്യത്തെ യൂണിവേഴ്സിറ്റി തുടങ്ങിയത് ആരാ? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ. അപ്പൊ കിൻഡർ ഗാർട്ടൻ മുതൽ യൂണിവേഴ്സിറ്റി വരെ ഭാരതത്തിന് നൽകിയത് ക്രൈസ്തവ മിഷണറിമാരാ. ഇന്ന് നമ്മുടെ സ്കൂളിൽ, ഞാൻ മണിപ്പൂരിൽ പോയിരുന്നു, എൺപത്തി ആറ് വയസ്സുള്ള ഒരു ഒരു കന്യാസ്ത്രീ സഹോദരിയെ കണ്ടു.
Two thousand Nacpo
പറഞ്ഞു, ഞാൻ അറുപത്തിയഞ്ച് വർഷമായിട്ട് മണിപ്പൂരിലാ, ഞങ്ങളുടെ മൂന്ന് നില സ്കൂള് അവര് വന്നു ബുൾഡോസറോട് നോട്ടച്ചു, ആറായിരം കുട്ടികളെ നോട്ടച്ചു, നശിപ്പിച്ചു, കത്തിച്ചു.
അയൽക്കാത്ത പൈസ ചേർത്ത്. ഉം.
യു പിയിലെ നൂറുകണക്കിന് സ്കൂളുകൾ അടപ്പിച്ചു, നമ്മുടെ ഓർഫനേജസ് അടപ്പിച്ചു. വിദ്യാഭ്യാസം നൽകിയ നമ്മളെ ചുട്ടരിക്കുകയാണ്. എനിക്കിതാ വിഷമം. ഞാൻ അങ്ങനെ അങ്ങോട്ട് വിഷമം കൊണ്ട് പറയുക ബ്രദറെ, എന്തിന് ഈ കിരാതം ബാർബറസ്, this A barbarian അവസ്ഥയാണ് ഇവിടെ. ഹിറ്റ്ലറിന്റെ കാലത്തെ ഫാഷിസ്റ്റ് അനുഭവമാണ് ഇവിടെ. ഇത് മാറണം. ഓക്കെ, അപ്പൊ ഭാഷകൾ, അപ്പൊ അപ്പൊ ലിറ്റ ലാംഗ്വേജ്, ലിറ്ററേച്ചർ മലയാളത്തിൽ അത് മാത്രമല്ല, ആദ്യത്തെ പത്രം നൽകി. നമ്മുടെ പത്രത്തെ നൽകിയത് എൻ്റെ പുസ്തകം വായിക്കണ്ട, എൻ്റെ സ്നേഹിതൻ വള്ളിക്കാവ് മോഹൻദാസ് ബ്രദറിന്റെ കാണുന്നത് മിഷണറിമാർ മിഷണറിമാരുടെ കേരളം എന്ന് പറയുന്നൊരു പുസ്തകം നാനൂറ് പേജ് എഴുതിയിട്ടുണ്ട്. പി എച്ച് ഡിക്കാർ, അദ്ദേഹത്തിന്റെ പി എച്ച് ഡി രണ്ട് പി എച്ച് ഒരു പി എച്ച് ഡി ആദ്യത്തെ ഗുണ്ടർട്ട്, ഹെർമൻ ഗുണ്ടർട്ട് ഇറക്കിയ രാജ്യസമാജ് ആദ്യത്തെ പത്രത്തെ പറ്റിയാ, പിന്നെ പശ്ചിമോദയത്തെ പറ്റിയാ. അദ്ദേഹത്തിന് പി എച്ച് ഡി, രണ്ട് പി എച്ച് ഡി പ്രതിക്ക് വള്ളിക്ക മോഹൻദാസ് പുസ്തകങ്ങൾ വായിക്കണം. അല്ലെങ്കിൽ അതുപോലെ ഏബ്രഹാം ബെൻഹറിന്റെ യൂതഭാരതം വായിക്കണം, ചരിത്രമൊക്കെ ഉണ്ട്. ഏഹ് പിന്നെ ഇന്ത്യ കേരളത്തിലെ ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ചുള്ളൂ. അവിടെയുണ്ട് ക്രൈസ്തവ സംഭാവന എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹ്യ പരിവർത്തനം എന്തെല്ലാം ചെയ്തു. അപ്പോൾ സ്കൂൾ കൊണ്ടുവന്നു. ഈ ആദ്യത്തെ ആദ്യത്തെ ഹോസ്പിറ്റൽ ആരാ തുടങ്ങിയത്?
മിച്ചേഴ്സിലൊക്കെയാണ്.
മിഷണറിമാരല്ലേ? ഇന്ത്യയിലെ ക്രൈസ്തവർക്കൊരു മാനസാന്തരം ഉണ്ടാവട്ടെ. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന എന്ത് പാപത്തിലാണ്. എങ്ങനെ കേരളത്തിൽ ഡിവോഴ്സസ് ഏറ്റവും കൂടുന്നു, ഡ്രഗ് കൂടുന്നു, അക്രമം കൂടുന്നു. ക്രിസ്ത്യാനികൾക്ക്, മലയാളി ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായാൽ ഭാരതത്തിന് വ്യത്യാസമുണ്ട്. കർത്താവ് വരും, കർത്താവ് വരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി അധ്വാനിക്കാം, നമുക്ക് ഒന്നിച്ചു നിൽക്കാം, ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ വിശ്വാസം ദൈവം നമുക്കൊരവസരം കൂടെ തരുമെന്നാണ്. തന്നില്ല എങ്കിലും പദം പദം നമുക്ക് മുന്നോട്ട് പോകാം. ജീവനെങ്കിൽ ജീവൻ വെച്ച് നമുക്ക് സുവിശേഷം അറിയിക്കാം. ആര് പോകും? ഈ ആഹ്വാനമാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരാളോടെങ്കിലും സുവിശേഷം, യേശു നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാതെ, യേശു കർത്താവ് നിങ്ങളുടെ കർത്താവാണെന്ന് പറയാതെ ഉറങ്ങരുത് പ്രിയപ്പെട്ടവരെ. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോഴേ, യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു പറഞ്ഞിട്ട് ഒരു ട്രാക്റ്റ് പോകണം. ട്രാക്റ്റ് ഇല്ലാതെ പോകരുത്. ഒരു ന്യൂട്രീഷൻ ഒരു ഗോസ്പൽ പോർഷൻ കൊണ്ടുപോകണം. നമ്മുടെ ഏക ജോലി യേശു ക്രിസ്തു പറ്റി പറയുകയാണ്. കർത്താവ് വരും, ആയിരം ആണ്ട് നമ്മൾ വാഴാൻ പോവുകയാണ്. അനേകരെ നമുക്ക് റിക്രൂട്ട് ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ പറയുന്നു, this is the training time for the reigning time. We are recruited for G A S, I A S പോലെ ഗ്ലോബൽ അഡ്മിനിസ്ട്രേഷൻ സർവീസ്, ജെറുസലേം എന്നോട്. അപ്പൊ നമ്മളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. This is a probation period, training time for the reigning time. Training ടൈമിൽ പ്രൊബേഷൻ പീരീഡ് ഒരൊറ്റ വേലിയേ ഉള്ളൂ. അഗ്നിശമന സേനാംഗങ്ങൾ നരകത്തിലേക്ക് പോകേണ്ടുന്നവരെ ഇല്ല, വേണ്ട, പോകണ്ട, യേശു നിന്നെ രക്ഷിക്കും. അത് പറയുമോ? അങ്ങനെയുള്ളവർക്കായിട്ട് നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു അവസരം തന്നതിനായിട്ട് സ്തോത്രം, നന്ദി.
Thank you, thank you.
ദൈവം നമ്മെ സഹായിക്കട്ടെ.